കർണാടകയിൽ കോടികളുടെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റു എന്ന ആരോപണത്തിൽ കുരുക്കിലായി ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇതു സംബന്ധിച്ച് അഭിഭാഷകനായ കെ.എൻ. ജഗദീഷ് കുമാറാണ് സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നും ഭൂമി തിരിച്ചുപിടിക്കണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. കർണാടക ഭൂമി കുംഭകോണത്തിൽ ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാർക്കുമെതിരെ ഗുരുതര ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ബിസിനസ്സും ഫാക്ടറികളും മറ്റും സഹായിക്കുന്ന കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നുമെടുത്ത ഭൂമി വിറ്റ് 500 കോടിയോളം രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബം കൈക്കലാക്കിയെന്നാണ് പരാതി. 1994-ൽ രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബത്തിന് ബോർഡ് വഴി ലഭിച്ച ഭൂമി മുറിച്ച് മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് വിറ്റെന്ന ആരോപണമാണ് പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കെട്ടിച്ചമച്ചതാണെന്നും ഇതിനു പിന്നിൽ കോൺഗ്രസും സിപിഎമ്മുമാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതി, സിബിഐ, ഇഡി, കർണാടക മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്കാണ് ജഗദീഷ് പരാതി നൽകിയിരിക്കുന്നത്. ബിപിഎൽ ഇന്ത്യ ലിമിറ്റഡ്, അജിത് ഗോപാൽ നമ്പ്യാർ, അഞ്ജലി രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ, മുൻ മന്ത്രി കട്ട സുബ്രഹ്മണ്യ നായിഡു എന്നിവർക്കെതിരെയാണ് പരാതി. രാജീവ് ചന്ദ്രശേഖറിന് ബിപിഎല്ലുമായി ഒരു ബന്ധമില്ലെന്നും ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അവർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ആരോപണങ്ങളെ ബിജെപി സംസ്ഥാന നേതൃത്വവും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും നിലവിൽ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിന് വിഷയത്തിൽ അന്വേഷണം നടത്താമല്ലോ എന്നുമാണ് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി അധ്യക്ഷനായി നിയോഗിച്ചത് ബിജെപിക്കുള്ളിൽ കടുത്ത അമർഷത്തിന് വഴിവെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണോ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നതെന്നും പാർട്ടി പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. Political desk, innariyan news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.